പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീണ്ടും hijab പ്രശ്നം കുത്തിപ്പൊക്കി കൊണ്ടുവരികയാണ്. ഈ സമൂഹത്തിൽ വലിയ വിഷം വിതയ്ക്കാൻ വേണ്ടിയിട്ട്, സമൂഹത്തെ വീണ്ടും തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം മനഃപൂർവ്വം ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്, അല്ലെങ്കിൽ രണ്ടു കൂട്ടരും കൂടെ കിണഞ്ഞ് പരിശ്രമിച്ച് കൊണ്ടുവരുന്നതാണ് hijab പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഏത് തരത്തിലാണ് ആ hijab വിഷയം വരുന്നത് എന്ന് ഇവിടെയുള്ള മാധ്യമങ്ങളോ ആ സ്ഥാപനമോ പറയുന്നില്ല. പല ചാനലുകളും മാറി മാറി നോക്കി അതിൽ കൊടുക്കുന്ന ഇന്റർവ്യൂവിൽ സ്കൂൾ യൂണിഫോം ഞങ്ങൾ അനുവദിച്ചിട്ടുള്ള യൂണിഫോമിൽ നിന്ന് വ്യത്യസ്തമായി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് എന്താണ് എന്ന് പറയുന്നില്ല, എങ്ങനെയാണ് എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആ സ്കൂളുകാർക്ക് ചിലപ്പോൾ കുരുപൊട്ടിയെന്ന് വരും. ഇനി അതല്ല, മഫ്ത അല്ലെങ്കിൽ hijab അത് ഇട്ടുകൊണ്ടേ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന മുസ്ലിം വിഭാഗം ഉണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ കുരു പൊട്ടുമെന്ന് വരും. കുരു പൊട്ടിയാലും വേണ്ടില്ല. ഇതൊക്കെ കേൾക്കുന്ന സാധാരണക്കാരെ ജനങ്ങളുണ്ടല്ലോ, അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അവരിത് അറിയണമെന്നതുകൊണ്ടാണ് പച്ചയ്ക്ക് തന്നെ കാര്യങ്ങൾ പറയുന്നത്. ഒരു വ്യക്തി കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനാ? ആ വ്യക്തിയുടെ മുഖം കണ്ടിട്ടാണ്. മുഖം കണ്ടാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അല്ലാതെ കൈയും കാലും വിരലും തപ്പി നോക്കി കണ്ടാൽ നമ്മൾ കണ്ണുപൊട്ടന്മാരൊന്നും അല്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് തൊട്ടു നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷെ നമുക്കങ്ങനെ ചെന്ന് തൊട്ടു നോക്കാനൊന്നും പറ്റില്ല. ഇങ്ങോട്ട് പിന്നെ ബുർക്ക ഇട്ടുകൊണ്ട് വരുന്ന ഒരു പെൺകുട്ടി ചെന്നിട്ട് തൊട്ട് നോക്കിയിട്ട് നീ ഇന്ന ആളാണെന്ന് ചോദിക്കാൻ പറ്റുമോ? അതിന് അടുത്ത കേസ് വേറെ വരും. അപ്പൊ അതല്ല, ഒരാളെ ഇവിടെ മുഖം നോക്കി നമുക്ക് കണ്ടെത്താൻ പറ്റണം. അത് ഉദ്യോഗസ്ഥ തലങ്ങളിലാണെങ്കിലും ഇനി സേവനം കൊടുക്കുന്ന തലങ്ങളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും മറ്റു ഒഫീഷ്യൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എവിടെയെല്ലാം നമുക്ക് ആളെ തിരിച്ചറിയേണ്ടതുണ്ടോ അവിടെയൊക്കെ മുഖം വെളിവാക്കുന്ന വിധത്തിലുള്ള വസ്ത്രധാരണമാണ് ആവശ്യം. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ കാണുന്നതാണ് hijab എന്ന് പറയുന്നത്. hijab ധരിച്ച കുട്ടികളുടെ വേഷമാണ് ഈ കാണുന്നത്. അതായത് അവർ തല മറച്ചിട്ടുണ്ട്. ഇതിനെ എതിർക്കേണ്ട ഒരു ആവശ്യം ഇല്ല. കാരണം ഈ പറയുന്ന സ്ഥാപനത്തിലെ കന്യാസ്ത്രീകൾ, അത് മീഡിയകളിൽ സംസാരിക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടു, അവരൊക്കെ hijab ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധരിക്കുന്നതിന് അറബിയിൽ പറയുന്ന പേരാണ് hijab, അത്രയേ ഉള്ളൂ. മലയാളത്തിൽ അതിനെ തട്ടം എന്ന് പറയും. ഈ തട്ടം വടക്കേ ഇന്ത്യയിലെ, ഉത്തരേന്ത്യയിലെ ഹിന്ദു സ്ത്രീകളെല്ലാം ഇങ്ങനെ തട്ടം ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ സാരി കൊണ്ടോ തല മറച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്, തർക്കിച്ചിട്ട് കാര്യമില്ല. അതുപോലെ ഈ ബന്ധപ്പെട്ട സ്ഥാപനത്തിലെ കന്യാസ്ത്രീകൾ അവരും തല മറച്ചിട്ടുണ്ട്. അതായത് hijab എന്നത് ഇവിടെ ഒരു വിഷയമാക്കേണ്ടതില്ല. hijab ധരിച്ചു കഴിഞ്ഞാലും ആളെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മുഖം കാണാൻ പറ്റും, ഇന്ന ആളാണെന്ന് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഹിജാബാണ് നിരോധിച്ചതെന്നുണ്ടെങ്കിൽ ആ സ്കൂള് ശരിയല്ല, അവരുടെ മനസ്സിലിരിപ്പ് ശരിയല്ല എന്നേ പറയാൻ പറ്റൂ. വസ്ത്രം ധരിക്കുമ്പോൾ തലമുടി മറയ്ക്കുന്നത് ഒരു കുറ്റമായി കാണേണ്ടതില്ല. നമുക്കറിയാം, നമ്മുടെ സർക്കാർ സ്കൂളുകളിലും മറ്റു മാനേജ്മെന്റ് സ്കൂളുകളിലും ഒക്കെ സംഭവിക്കുന്നത്, അവർക്ക് അവിടെയുള്ള മുസ്ലിം കുട്ടികൾ അവിടെ പഠിക്കാൻ വരുമ്പോൾ അതിൽ തല മറയ്ക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഷാളോ തട്ടമോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ യൂണിഫോം, അവരുടെ ആ യൂണിഫോമിന്റെ ഒരു കളർ, ആ കളറിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാവും. ഒന്നുകിൽ ആ പാന്റിന്റെ കളറ്, അതല്ല ഇനി ഷോൾ ഉള്ളതാണെങ്കിൽ ആ ഷോളിന്റെ കളറ്, ആ ഷോളിന്റെ കളർ തന്നെയായിരിക്കും മഫ്തേന്റെ കളർ അല്ലെങ്കിൽ ഹിജാബിന്റെ കളർ. അങ്ങനെ ഒരു കളർ കോഡ് അവർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. ആ കളർ കോഡിൽ hijab ഇടുന്നവർ ഇട്ട് വരും, അല്ലാത്തവർ ഇടാതെ വരും.
ആ ഒരു യൂണിഫോമിറ്റിയാണ്, അത് കാണാനൊരു സുഖവുമാണ്, സ്കൂളുകൾക്ക് യാതൊരു പ്രയാസവുമില്ല. ഇതാണ് അഭികാമ്യം. ഇതാണോ ആ സ്കൂൾ നടപ്പിലാക്കിയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് hijab എന്ന് പറയുന്നത് ബുർഖയെ കുറിച്ചായിരിക്കും ഒരുപക്ഷെ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. ഈ ഹിജാബും ബുർഖയും പർദ്ദയും ഒന്നും ഈ സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പർദ്ദ ഇപ്പോഴും തിരിച്ചറിയാം. പർദ്ദ എന്ന് പറയുമ്പോൾ അത് മുഖം മൂടിയതല്ല പർദ്ദ എന്ന് പറയുന്നത്. ഒരു കറുത്ത വസ്ത്രം അല്ലെങ്കിൽ കറുപ്പല്ലാതെ മറ്റു ചില വസ്ത്രങ്ങളും, ഒരയഞ്ഞ മാക്സി പോലെ കുറച്ച് ഫുൾ കൈയൊക്കെ ഉള്ള ഒരു വസ്ത്രം, അത്രേ ഉള്ളൂ ഈ പർദ്ദ എന്ന് പറയുന്നത്. ഒറ്റ കുപ്പായം മുകൾ മുതൽ താഴേക്ക്, മാക്സിക്ക് നീളം കൂടിക്കഴിഞ്ഞാൽ, കൈയിന്റെ നീളം കൂടിക്കഴിഞ്ഞാൽ അത് പർദ്ദയായി. അത് പുള്ളി പർദ്ദയാവും, അല്ലെങ്കിൽ കറുപ്പാണെങ്കിൽ കറുത്ത പർദ്ദയാവും. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. അല്ലാതെ കറുപ്പായിക്കൊള്ളണമെന്ന് യാതൊരു വാശിയുമില്ല. അത്തരത്തിലൊരു പർദ്ദ ഇട്ടുകൊണ്ടാണ് ഈ കുട്ടി സ്കൂളിലേക്ക് വന്നെന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. ആ സ്കൂളിന്റെ യൂണിഫോമിറ്റി എന്ന് പറഞ്ഞാൽ കറുപ്പായിരിക്കില്ല, കറുത്ത പർദ്ദയായിരിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ അനുവദിച്ചിട്ടുള്ള ഒരു വസ്ത്രം ഉണ്ടാവും, ആ വസ്ത്രം ധരിച്ച് വരേണ്ടി വരും. അത് സഭ്യമായിരിക്കണം. ചിലപ്പോൾ മുട്ടറ്റ മാത്രമുള്ള ഒരു പാവാടയായിരിക്കും അവരുടെ യൂണിഫോം എന്നുണ്ടെങ്കിൽ 10ഉം 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾക്ക് ചിലർക്ക് അത് പ്രയാസം ഉണ്ടാക്കും. അവർക്ക് ഇറക്കമുള്ള പാവാട അനുവദിക്കണം. അതുകൊണ്ട് പാവാട ഇത്രയേ ഇറക്കാൻ പാടുള്ളൂ എന്ന് കണ്ടീഷൻ വെക്കാൻ ഞാൻ മതി. മനസ്സിലായല്ലോ? ഇത്ര ഇറക്കം എന്ന് പറഞ്ഞാൽ ഇരിക്കുമ്പോഴൊക്കെ ചില പ്രയാസം ഉണ്ടാക്കും അവർക്ക്. ആ മാനസിക പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇത്തരം സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുന്നത്. അവർക്ക് കംഫർട്ടായിട്ടിരുന്ന് പഠിക്കാനും നാല് കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ കാര്യം സ്കൂളിന്റെ യൂണിഫോമിന്റെ അളവുകളും കളറുകളും നിശ്ചയിക്കുന്നവർ തീരുമാനിക്കേണ്ടതാണ്. അതേസമയം പർദ്ദ ഇട്ടുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പർദ്ദ നമ്മളവിടെ അനുവദിച്ചു കൊടുക്കേണ്ടതില്ല. എന്നാൽ അതേസമയം ആ സ്കൂളിൽ ഇത് ക്രിസ്ത്യൻ സ്കൂളായതുകൊണ്ട് ക്രിസ്ത്യാനികൾ മാത്രമല്ല മറ്റു മതസ്ഥരും അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ, പഠിക്കാൻ അവർ അനുവദിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മതവിശ്വാസ പ്രകാരമുള്ള വസ്ത്രം ധരിക്കാനും അനുവദിക്കണം. പക്ഷെ അത് യൂണിഫോമിൽ ഉൾപ്പെട്ടതായിരിക്കണം, യൂണിഫോമിന്റെ ആയിരിക്കണം. ഉദാഹരണത്തിന് നേരത്തെ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ മഫ്തയോ അല്ലെങ്കിൽ ഷാളോ, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഹിജാബോ ഒക്കെ അവരുടെ ആ യൂണിഫോമിനോട് ബന്ധപ്പെട്ട കളറായിരിക്കും. എന്നാൽ അതേസമയം ബുർഖ എന്ന് പറയുന്ന നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഒരു സ്കൂളിലും അനുവദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എന്റെ പക്ഷം. ഇനി ബുർഖ മാത്രം ഇട്ടുകൊണ്ട് വരുന്ന സ്കൂളുകൾ മറ്റ് ഹിന്ദു, ക്രിസ്ത്യൻ, മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ പഠിപ്പിക്കാത്ത മുസ്ലിം ഒൺലി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം പഠിക്കുന്ന സ്കൂളുകളോ കോളേജുകളോ ഉണ്ടെങ്കിൽ അവരെങ്ങനെ ധരിച്ചോട്ടെ, നമുക്ക് പ്രശ്നമില്ല. അവരെന്തോ ധരിച്ചോട്ടെ, അവരെങ്ങനെ പോയിക്കോട്ടെ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മറ്റ് സ്കൂളുകളിലും കോളേജുകളിലും ഇത്തരത്തിലുള്ള വസ്ത്രം, ഈ കാണുന്ന പോലെയുള്ള മുഖം പൂർണ്ണമായും മറയുന്ന രീതിയിലുള്ള വസ്ത്രധാരണം അനുവദിക്കാൻ പറ്റൂല. കാരണം ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നതെന്ന് പറയുന്നത് മുഖം നോക്കിയാണ്. അപ്പൊ ബുർഖ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. ബുർഖ ഇട്ട് കൊണ്ട് കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഇങ്ങനെ മുഴുവനായി മൂടുന്ന വസ്ത്രമായിരിക്കും. കണ്ണിന്റെ ഭാഗത്ത് നേർത്ത തുണി ആയതുകൊണ്ട് അവർക്ക് പുറത്തേക്ക് കാണാൻ പറ്റും. അതുപോലെ കണ്ണിന്റെ ഭാഗം മാത്രം തുറന്നിട്ടിട്ട് ഈ കാണുന്നത് പോലെ മൂടി വെച്ചേക്കുന്നതും ബുർഖ കാണാനുണ്ട്. ഇതൊന്നും അനുവദിക്കാൻ പറ്റൂല. അപ്പൊ ബുർഖയാണോ ആ സ്കൂളിൽ കുട്ടി ഇട്ടുകൊണ്ട് വന്നത് അതോ ഹിജാബാണോ ഇട്ടുകൊണ്ട് വന്നത് എന്ന് ഇവിടെ വ്യക്തമല്ല.
ഹിജാബാണ് ഇട്ടുകൊണ്ട് വന്നതെന്നുണ്ടെങ്കിൽ സ്കൂളുകാർ ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം അതേ hijab ഇട്ടുകൊണ്ടാണ് ആ കന്യാസ്ത്രീകളോട് സംസാരിക്കുന്നത്. ഇനി അതല്ല, ഒരു hijab പോലും ഇടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവർ അവിടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അഡ്മിഷൻ ആദ്യം തന്നെ നോട്ടീസിൽ അനൗൺസ് ചെയ്യണം, hijab അവിടെ അനുവദിക്കില്ല, തലമുടി തുറന്നിട്ടുകൊണ്ട് മാത്രമേ അവിടെ കുട്ടികൾക്ക് ആണായാലും പെണ്ണായാലും സഞ്ചരിക്കാൻ പറ്റുള്ളൂ എന്ന് അവിടെ എഴുതി വെച്ചിരുന്നാൽ അവിടേക്ക് ആരും വരില്ലെന്നേ. ഇത് അഡ്മിഷൻ എടുക്കാനായിട്ട് വരുമ്പോ അവിടെ എത്തുമ്പോ അല്ല കണ്ടീഷൻസ് എഴുതി വെക്കണത്, അല്ലാതെ പരസ്യമായിട്ട് തന്നെ പറയണം. അപ്പൊ കുട്ടികൾ അവിടെ അഡ്മിഷൻ വേണോ താനും, എന്നാൽ അതേസമയം അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മുടന്തൻ ഉടായ്പ ന്യായമാണ് ആ സ്കൂൾ പറയുന്നുണ്ടെങ്കിൽ ആ സ്കൂൾ പൂട്ടിപ്പോകണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നേരെ മറിച്ച് ഈ ബുർക്ക ഇട്ടുകൊണ്ട് വന്നതിനാണ് അല്ലെങ്കിൽ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നതിനാണ്, യൂണിഫോമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ് അതുകൊണ്ട് ഞാൻ പർദ്ദ ഇട്ടുകൊണ്ടേ വരുള്ളൂ, ബുർക്ക ഇട്ടുകൊണ്ട് വരുള്ളൂ എന്നാണ് വാശി എന്നുണ്ടെങ്കിൽ അവരെ ബുർക്കയും പർദ്ദയുള്ള സ്കൂളിൽ പോയി പഠിച്ചാൽ മതി, അതിവിടെ പഠിക്കണ്ട. സംഗതി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് മഫ്ത എന്നോ അല്ലെങ്കിൽ നമ്മൾ hijab എന്നോ ഒക്കെ നമ്മൾ പറയുന്നത്. ഈ hijab എന്ന് പറയുന്ന ഈ സാധനം മുഖം പൂർണ്ണമായും വെളിവാവുന്നതാണ്, ആളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നതാണ്. അതേസമയം പർദ്ദ എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇത് നമ്മുടെ വീട്ടില് എല്ലാ മതസ്ഥരും ഇടുന്ന മാക്സിക്കിന്റെ കൈക്ക് നീളം കൂട്ടിയത് മാത്രമേ ഉള്ളൂ. അത് സ്കൂളിന് യൂണിഫോമിന് പറ്റിയൊരു സാധനമല്ല. സാധാരണ സ്കൂളുകളിലൊന്നും അത്ര യൂണിഫോം ഇടാത്തതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. ആ സ്കൂളിന്റെ യൂണിഫോം അവർ തീരുമാനിക്കട്ടെ, ആ യൂണിഫോമിന്റെ കളറിലുള്ള വസ്ത്രം ധരിച്ചിട്ട് അവിടെ പോട്ടെ. അത് ചുരിദാർ തന്നെ വേണമെന്ന് വാശിയുണ്ടെന്നുണ്ടെങ്കിൽ ചുരിദാർ ഇട്ടിട്ടുണ്ടെങ്കിൽ, അതല്ല പാവാട ഉടുപ്പാണെന്നുണ്ടെങ്കിൽ അത് ഇട്ടുകൊണ്ട് ഏതാന്ന് വെച്ചാൽ അത്. പക്ഷെ ഏതായാലും അവരുടെ ശരീരഭാഗങ്ങൾ മറയുന്ന വിധത്തിലുള്ളതായിരിക്കണം. അവരുടെ പ്രായത്തിന്റെ പാകതയുടെ അനുസരിച്ചിട്ടുള്ള അളവുകളും നോക്കണം. എല്ലാവർക്കും മുട്ടപ്പമുള്ള പാവാടയെ പറ്റുള്ളൂ. ഇനി 18 കഴിഞ്ഞാലും മുട്ടപ്പം മതി എന്ന് പറഞ്ഞേക്കാണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ആ വാശിയൊന്നും പിടിക്കരുത്. പിന്നെ ഈ കാണുന്നത് ബുർഖ. ഇത് സ്കൂളിൽ അനുവദിക്കാൻ പറ്റൂല. കുട്ടികളെ ടീച്ചർക്ക് കാണണ്ടേ? ടീച്ചർ പഠിപ്പിക്കാൻ വരുമ്പോഴും ബുർഖ ഇട്ടുകൊണ്ട് വരണ്ട, അതിന്റെ ആവശ്യമില്ല. ടീച്ചറെ കുട്ടികൾക്ക് കാണണ്ടേ? കാണണം. ആളെ ഐഡന്റിഫൈ ചെയ്യേണ്ട സ്ഥലത്ത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മുഖം വെളിവാക്കേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ബുർഖ എന്ന് പറയുന്നത് അവനവന്റെ സ്വകാര്യതയാണ്. അവരവരുടെ സ്വകാര്യ സ്ഥലത്ത് മാത്രം അത് ചെയ്യേണ്ടതാണ്. സ്വകാര്യത മാത്രമല്ല, അത് അവനവന്റെ സ്വകാര്യ സ്ഥലത്ത് മാത്രം ചെയ്യേണ്ടതാണ്. അത് ബാക്കിയുള്ളിടത്ത് നടപ്പിലാക്കേണ്ട ഒന്നല്ല. നേരെ മറിച്ച് ഈ മഫ്ത എന്ന് പറയുന്ന ഈ ഹിജാബോ മറ്റു കാര്യങ്ങളോ ഇവിടെ വിവാദമാക്കേണ്ട വിഷയവുമല്ല. hijab കൂടി പറ്റില്ല എന്നാണ് സ്കൂൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ അവരുടെ മാനസിക നില ഒന്ന് പരിശോധിക്കണം. കാരണം അവിടുത്തെ കന്യാസ്ത്രീകൾ hijab ധരിച്ചുകൊണ്ടാണ് ഈ മീഡിയകൾക്ക് മുഴുവൻ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
Different Angles. Don't forget to subscribe and support this channel.